ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ചൈനീസ് ബോൾ ചെടികൾക്ക് ഒരു സ്പെഷ്യൽ വളം കൊടുക്കാൻ പോവാണ് കേട്ടോ. ആ വളം നമ്മുടെ നഴ്സറികളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അറിയാം, എല്ലാ ചെടികളിലും പൂക്കളിങ്ങനെ നല്ല രീതിയിൽ കൊല കുത്തി ഉണ്ടായി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു രഹസ്യമാണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന വളം. അപ്പോൾ ആ വളം എന്താണെന്നൊക്കെ ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം അതിന് മുന്നായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ ചെടികളും കാര്യങ്ങളും ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ വീട്ടിലെ ചെടികളല്ല ഇപ്പം കാണുന്നത്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ചെടികളാണ്. കലഞ്ചിയ എന്നാണ് ഇതിൻ്റെ പേരെന്ന്. ഞാൻ എൻ്റെ തറവാട്ടിൽ ഈ ചെടികൾ ധാരാളം ഉണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഇട്ട സമയത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് ജനുവരി സമയത്തൊക്കെയാണ് ഇത് പൂക്കുന്നത്. പൂത്ത് കഴിഞ്ഞാൽ ഒരു മാസത്തോളം ഇതിൻ്റെ പൂക്കൾ നിൽക്കും. ഇപ്പം ഏകദേശം പൂക്കൾ കൊഴിയാറായിട്ടുണ്ട് കേട്ടോ. അതാണിങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കുന്നത്. പിന്നെ ഇതിന് കുറേ കളർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് രസം തോന്നി. നമ്മുടെ വീട്ടിലെ ഈ പൂക്കൾ ചെടിയിൽ പൂവായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ കുറേ ജമന്തികളും ഉണ്ടായിരുന്നു, പല കളറ് ജമന്തികളുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഏത് നഴ്സറിയിൽ നിന്ന് മേടിച്ചതാന്നുള്ളത്. അപ്പോൾ ഇവർ നഴ്സറിയിൽ നിന്നല്ല മേടിച്ചത്, ഫേസ്ബുക്കിൽ എന്തോ ഒരു ഇത് കണ്ടിട്ട് തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ ഇവരെ വരുത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൈകൾ കിട്ടി, കുഞ്ഞു തൈകളായിരുന്നു. അതിവിടെ കൊണ്ടുപോയി വെച്ച് പിടിപ്പിച്ചിട്ടാണ് കേട്ടോ ഇത്രയും നിറയെ പൂക്കളായത്. അപ്പോൾ നല്ല രസമുണ്ട് പുറമേന്ന് കാണുമ്പോൾ തന്നെ. ഇനി ഞാൻ നമ്മുടെ വീട്ടിലെ ചൈനീസ് ബോൾ ചെടികളുടെ വിശേഷങ്ങളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചൈനീസ് ബോൾ ചെടികളെന്ന് പറഞ്ഞാൽ പൂന്തോട്ടത്തിനൊരു പ്രത്യേക ഭംഗിയും മാറ്റും ഒക്കെ കൂട്ടുന്ന ചെടികളാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ സമയത്തും നമ്മുടെ പൂന്തോട്ടങ്ങൾക്ക് അഴക് കൊടുക്കാനായിട്ട് ഇതിൽ പൂക്കളുണ്ടായിരിക്കും. നിറയെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ നല്ല കുളിർമയാണ് അല്ലേ. അപ്പോൾ ചൈനീസ് ബോൾ ചെടികൾ വീട്ടിൽ നടുന്നതും അതിൻ്റെ പരിപാലനമൊക്കെ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റ് ചെടികളിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ ചൈനീസ് ബോൾ ചെടിയുടെ രീതികൾ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതും പിന്നെ ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രത്യേക വളം അതുമൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്കുണ്ടാവുന്ന മാറ്റം അവിശ്വസനീയമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ആ ഒരു വളം നമ്മുടെ ഈ വളവും മരുന്നൊക്കെ മേടിക്കുന്ന കടകളിൽ നിന്നാണ് ഞാനത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും അതിൻ്റെ പേര് പറഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്കത് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചൈനീസ് ബോൾ ചെടികൾക്ക് ഞാൻ നാട്ടിൽ വരുന്ന സമയത്താണ് കേട്ടോ ഇതുപോലുള്ള സ്പെഷ്യൽ വളങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്ന സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുന്നേറ്റ വീഡിയോസിലൊക്കെ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തവണ ഞാൻ നാട്ടിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ ചെടികൾക്കൊക്കെ ചെറിയൊരു ഇലമുരടിപ്പ് ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയാണ് വീട്ടിലെത്തിയത്. പിറ്റേന്ന് തന്നെ ഞാൻ നോക്കുന്ന സമയത്ത് ചെടികൾക്കൊക്കെ ചെറിയൊരു വാട്ടം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇലകൾക്കൊക്കെ ഒരു ഫ്രഷ്നെസ് ഒക്കെ ഒരു കുറവുള്ളതുപോലെ ഫീൽ ചെയ്തു. അപ്പം ഞാനിങ്ങനെ മാറ്റി മാറ്റി നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പൂക്ക പൂ പൂക്കളുടെ അടിയിൽ നിന്നും പിന്നെ അതുപോലെ ഇലയുടെ അടിയിൽ നിന്നൊക്കെ എനിക്ക് പുഴുക്കളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ അധികം പുഴുക്കളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിനെയും ഇങ്ങനെ പിടിച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും ഒരു വളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെടികൾ മുഴുവനായിട്ട് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പിന്നെ നമുക്ക് ഈ വളം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോ ഇലകളുടെ അടിയിലും പിന്നെ ഓരോ തണ്ടിലൊക്കെ ഇതിങ്ങനെ പറ്റി പറ്റി ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിനെയൊക്കെ പിടിച്ചു. ഇങ്ങനെ ഈ ഒരു പുഴു കയറിയാൽ ഇത് ചിത്രശലഭത്തിൻ്റെ കുഞ്ഞോ കാര്യങ്ങളോ ഒന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം മുന്നേ ഞാൻ പിടിച്ചിട്ടുള്ള പുഴുക്കളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിത്രശലഭത്തിൻ്റെ ലാർവയാണ്, അതിനെ കൊല്ലരുതെന്നൊക്കെ. പക്ഷേ ഇത് ശരിക്കും ഈ ചെടികൾ തിന്നുന്ന പുഴുക്കൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം മുന്നേ ഇതുപോലെ കഴിഞ്ഞ വർഷവും നമ്മുടെ ചെടികൾക്ക് ഇങ്ങനെ ഒരു പുഴുവിൻ്റെ ആക്രമണം ഉണ്ടായിട്ട് നിറയെ നമ്മൾ കണ്ടില്ല, ആദ്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താന്ന്. പിന്നെ ഇങ്ങനെ ഇലകൾ മാറ്റി മാറ്റി നോക്കുമ്പോഴത്തേക്കും ഇതുപോലത്തെ പുഴുക്കളിങ്ങനെ അടുങ്ങി അടുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിനെയൊക്കെ പിടിച്ച് കൊന്നൊക്കെ കഴിഞ്ഞിട്ടും ആ ഇലമുരടിപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും നമ്മൾ ആദ്യം മുതലേ പുതിയ തൈകളെടുത്ത് ചെടികളെ വെച്ചതിന് ശേഷമാണ് വീണ്ടും ഇതുപോലെ നിറയെ പൂക്കളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വേരിൽ പറ്റി പിടിച്ചിരുന്നിട്ട് ആ വേരിൻ്റെ നീര് ഊറ്റി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീര് ഫുള്ള് ഊറ്റി കുടിക്കുമ്പോഴത്തേക്കാണ് ഇലകളിങ്ങനെ മുരടിപ്പ് വരാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ ഞാൻ വന്ന ആ ടൈമിൽ തന്നെ ഒരു അഞ്ച് ആറ് പുഴുക്കളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴും അതുപോലെ എനിക്കൊരു ഏഴ് പുഴുക്കളോളം കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിൽ നിന്നൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ഇലച്ചെടികൾക്കൊന്നും ആ ഒരു കുഴപ്പമില്ല, പുഴുവിൻ്റെ ആക്രമണമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വീട്ടിൽ കൂടുതലും ചൈനീസ് ബോൾസിനാണ് കേട്ടോ ഈ പ്രശ്നങ്ങളൊക്കെ വരാറുള്ളത്. പുഴുവാണെങ്കിലും ഒച്ചാണെങ്കിലും ഒക്കെ വരുന്നത് ചൈനീസ് ബോൾ ചെടികൾക്കാണ്. അതിൻ്റെ തണ്ട് വളരെ നേർത്ത ഇളം തണ്ടുകളൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് ഭക്ഷിക്കാനും അത് അനുയോജ്യമായിട്ടുള്ളൊരു ചെടിയാണെന്ന് തോന്നുന്നതുകൊണ്ടാവും ഈ പുഴുക്കളൊക്കെ ഈ ചൈനീസ് ബോൾസിനെ ഇങ്ങനെ ആക്രമിക്കുന്നത്. അപ്പം നമുക്ക് ഭയങ്കര സങ്കടമാണ്, കാരണം നമ്മൾ അത്രയും കാര്യമായിട്ട് കൊണ്ട് നടക്കുന്ന ചെടികളിൽ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാണ്. പിന്നെ നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു സൈഡിലായിട്ട് ഹാങ്ങിങ് ആയിട്ടുള്ള കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇലച്ചെടികളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ ഓരോ പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു പച്ച ചെടിയിലാണെങ്കിൽ ഒരു ചുവന്ന കുഞ്ഞു പൂവ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനും ആ ഒരു ദിവസം നമുക്ക് നല്ലൊരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഒരുപാട് ചെടികളുണ്ടോ എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ വീട്ടിൽ മുട്ട പൊരിക്കാനൊക്കെ എടുക്കുമ്പോൾ മുട്ട എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ തോല് ഞാനിങ്ങനെ വെറുതെ കളയാറില്ല, നമ്മുടെ ചെടികൾക്ക് തന്നെ ഇട്ട് കൊടുക്കാറാണ് കേട്ടോ പതിവ്. കാരണം മുട്ടത്തോട് ചെടികൾക്ക് നല്ലൊരു വളമാണ്. ഈ ചെടികൾക്ക് കാൽസ്യവും അതുപോലെ മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും വീട്ടിൽ മുട്ടയൊക്കെ പൊട്ടിക്കുമ്പോഴത്തേക്കും തോട് കളയാതെ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചൈനീസ് ബോൾസ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വേറെ പല ചെടികളുമുണ്ട്. അപ്പോൾ ഞാനിന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ കുറച്ച് ഗ്രോ ബാഗുകളും ചട്ടികളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെടികൾ മുറിച്ച് നടാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയുടെ കുറേ തൈകൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പത്ത് മണി ചെടികൾ നമ്മുടെ വീട്ടിൽ ധാരാളമുണ്ട്. പത്ത് മണി ചെടികളിൽ ഇപ്പോൾ പൂക്കളില്ല കേട്ടോ.
അപ്പോൾ ഈ ഒരു ഓർക്കിഡ് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഓർക്കിഡ്. എല്ലായ്പ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും. ഒരൊറ്റ പൂവാണ് കേട്ടോ ഉണ്ടാവുന്നത്, ഇങ്ങനെ കൂടി കൊലകൊലയായിട്ടുണ്ടാവുന്ന ഓർക്കിഡല്ല. അപ്പം ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ വന്നപ്പോൾ നട്ടിട്ടുള്ള ചൈനീസ് ബോൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിറയെ തൈകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ബിഗോണിയ ചെടികൾക്കാണെങ്കിലും നമ്മളൊന്ന് വെട്ടി നിർത്തിയിരുന്നു, കാരണം തണ്ട് മൂത്ത് പോയപ്പോഴത്തേക്കും. പിന്നെ തളുത്ത് വന്നിട്ട് പൂവുണ്ടായതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ചൈനീസ് ബോൾസിൻ്റെ കുറച്ചധികം കമ്പുകളും കൂടി മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചൈനീസ് ബോൾസ് ചെടികൾ നമുക്ക് വീട്ടിലുള്ളപ്പോഴത്തേക്കും നിറയെ പൂക്കളായിരിക്കും എല്ലാ സമയത്തും. അപ്പോൾ എപ്പോൾ ആര് വീട്ടിൽ വന്നാലും നമ്മുടെ ഈ ഒരു വീട്ടിലെ പൂന്തോട്ടത്തിനെ കുറിച്ചിട്ട് ആളുകൾ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ട് ഇതിൽ നിറയെ ഇങ്ങനെ പൂക്കളായി നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ചെടികളിങ്ങനെ മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുമ്പോൾ ഞാനെപ്പോഴും ഒരു മുട്ട, അതായത് ഒരു ഇളം തണ്ടിങ്ങനെ വരുന്നിടത്തുനിന്നാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. എന്നാൽ മാത്രമാണ് വേഗം നമുക്ക് പിടിച്ച് കിട്ടാറുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചെടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഞാൻ മുറിച്ചതിൻ്റെ തൊട്ട് മേലെ നിന്ന് കുഞ്ഞൊരു തളുപ്പ് വരുന്നുണ്ട്. അപ്പോൾ വേഗം നമുക്കത് പിടിച്ച് കിട്ടും. ഞാൻ എപ്പോഴും മുറിക്കുമ്പോഴത്തേക്കും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ കൂടുതലും മുറിച്ചെടുക്കാറുള്ളത്. വൈറ്റ്, ഓറഞ്ച്, റോസ്, അങ്ങനത്തെ മൾട്ടി കളറ് നമ്മുടെ വീട്ടിൽ കുറവാണ്. എന്നിരുന്നാൽ കൂടി മൂന്ന് നാല് മൾട്ടി കളറിൻ്റെ ചൈനീസ് ബോൾസ് ചെടികളും ഉണ്ട്. അപ്പോൾ ആ വെറൈറ്റികളിൽ നിന്നും ഞാൻ രണ്ട് മൂന്ന് തൈകൾ വീതം മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഇതിപ്പോൾ നമുക്ക് നടാം. ഒന്നെങ്കിൽ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ വേര് പിടിപ്പിച്ചിട്ടാണ് കേട്ടോ, വെള്ളത്തിൽ ഒരാഴ്ചയോളം വെക്കും, എന്നിട്ട് വേര് പിടിച്ചതിന് ശേഷമായിരുന്നു നടുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ നടുകയാണ്. കാരണം ഡയറക്റ്റ് നട്ടാലും നമുക്ക് പിടിച്ച് കിട്ടും, കാരണം മണ്ണിനൊരു തണുപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ ഞാനങ്ങനെ എല്ലാം തന്നെ മുറിച്ചെടുത്ത് നടാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നട്ടിട്ട് വേണം ഇനി നമുക്ക് ചെടികൾക്കുള്ള വളം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം കൂടി മുറിച്ചെടുത്തിട്ട് നമുക്ക് ഓരോരോ കളറുകൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെടികളായതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കളില്ലാന്നുണ്ടെങ്കിലും ഏത് കളറാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു വൈറ്റ് ചെടിയാണ് കേട്ടോ, കുഞ്ഞൊരു മൊട്ടും അതിലുണ്ടായിരുന്നു. അപ്പോൾ ആ വൈറ്റ് കളറിൻ്റെ ചെടിയുടെ തണ്ടാണ് ഞാനിപ്പോൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ ഇന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കണം. കട്ടിയിൽ നനയ്ക്കരുത്, കാരണം വേര് പിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് വെള്ളം ഒന്ന് തളിച്ച് വിട്ടാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ ആ സ്പെഷ്യൽ വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. ബയോസിൻ ജി എന്നാണ് കേട്ടോ പേര്. ഇത് പത്ത് കിലോയുടെ ഒരു ബക്കറ്റാണ് വരുന്നത്. ആയിരം രൂപയാണ് ഇതിന് വില. അപ്പോൾ ചെടികൾക്ക് പ്രത്യേക ഒരു മാറ്റമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാനിത് ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം പോലും എടുത്തില്ല, അതിനുള്ളിലെ എല്ലാ ചട്ടിയിലെ ചെടികളും നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ പപ്പയാണ് എനിക്കിത് വളം, ഒരു തരിതരിയായിട്ടുള്ളൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇത് പപ്പയുടെ കൈക്ക് രണ്ട് കൈ അളവാണ് ഒരു ബക്കറ്റിലേക്ക് ഇടുന്നത്. ഇനി അതിൽ നമ്മൾ നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ രാസവളങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കും ചെടികളുടെ വേര് പൊള്ളിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണിത് ചെയ്യുന്നത്. രണ്ട് പപ്പയുടെ കൈക്ക് രണ്ട് കൈ അളവിന് ഒരു ബക്കറ്റിലേക്ക് ഇട്ടു. ഇനി ആ ബക്കറ്റിൽ നിറയെ വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ രാവിലെയാണ് നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ ഫുള്ളൊന്നും മെൽറ്റ് ആവത്തില്ല, അതിൻ്റെ തരികൾ അതുപോലെ തന്നെ കിടക്കും കേട്ടോ. എന്നാലും ആ ഒരു സത്ത്, വളത്തിൻ്റെ സത്ത് ഇറങ്ങിയിട്ടുണ്ടാവും വെള്ളത്തിലേക്ക്. ഇനി ഇത് തന്നെ നമ്മൾ വലിയൊരു ബക്കറ്റിലേക്ക് പകർന്നിട്ട് അതിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ ഡയറക്റ്റ് ഒഴിച്ചാൽ നമ്മുടെ ചെടികൾ പൊള്ളിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോണം, ബയോസിൻ ജി എന്നാണ് കേട്ടോ ഈ ഒരു വളത്തിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വളക്കടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മേടിക്കാം, ഡയറക്റ്റായിട്ട് നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇപ്പം തന്നെ ഈ വെള്ളത്തിൻ്റെ ഒരു കളറ് മാറിയിട്ടുണ്ട്, ചെറിയൊരു ചാരത്തിൻ്റെ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കപ്പിലെടുത്തിട്ട് ഞാൻ ഒരു കപ്പ് എടുത്താൽ രണ്ട് ചെടികൾക്കാണ് കേട്ടോ, രണ്ട് ഗ്രോ ബാഗിലെ ചെടികൾക്കാണ് ഒഴിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കപ്പ് ഫുൾ ഒഴിച്ചാൽ ആ വെള്ളം വാർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വളത്തിൻ്റെ സത്തൊന്നും ചെടികൾക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും അത് ആ വെള്ളം അവിടെ തങ്ങി നിന്നോളും. അര കപ്പ് മതി വീതം ഒഴിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ വേര് പൊള്ളിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ചെടികളുടെ മാറ്റം ഞാൻ നിങ്ങളെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഈ ഇലമുരടിപ്പൊക്കെ മാറി ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് തിരികെ വരും. അപ്പോൾ നിങ്ങളും ചൈനീസ് ബോൾ ചെടിക്ക് ഈ ഒരു വളം, ചൈനീസ് ബോൾ ചെടിക്കെന്നല്ല മറ്റേത് ചെടികൾക്കാണെങ്കിലും ഈ ഒരു വളം കൊടുത്താൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു മാറ്റം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ചെടികളിൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിൽ പൂക്കൾ കുറവാണ്. അത് ആ ഒരു പുഴുവിൻ്റെ ആക്രമണം വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും എടുത്തിട്ട് വളരെ നേർപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അമ്മ ഇത് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്കൊക്കെ ചെറുതായിട്ട് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറികൾക്കും ഈ പുഴുവിൻ്റെ ആക്രമണമൊക്കെ വരുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ലൊരു മാർഗ്ഗമാണ് ഈ ഒരു വളം. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരാഴ്ച നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം ചെടികൾക്ക്. അപ്പോൾ അതേ മെൽറ്റ് ആവാതെ കിടക്കുന്ന അടിയിൽ അതിൻ്റെ തരികളുണ്ടല്ലോ, അത് ഞാൻ ഡയറക്റ്റ് എടുത്ത് ചെടികളുടെ ചോട്ടിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നനച്ച് കൊടുക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ വളം ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികൾ ഫുള്ള് വാടിപ്പോവാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അതിൻ്റെ ഒരു സത്തിറങ്ങിയ ഒരു വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാനൊരു ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം നനയ്ക്കണം, നാളെ രാവിലെയൊക്കെ നനച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ വളവും അതിൻ്റെ ഉപയോഗിക്കുന്ന രീതിയും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.